അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ സംഘടനാ രംഗത്ത് ലീഗും സമസ്തയും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കിയാൽ ഇന്നുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. അത് ഇത്രയും കാലം കൊണ്ട് നടന്നവർ ലീഗ് അതൊരു രാഷ്ട്രീയ പാർട്ടിയും സമസ്ത ഒരു മതസംഘടനയുമാണ്. രണ്ടും രണ്ട് തന്നെയാണ്. രണ്ടും ഒന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ സമസ്തൻ്റെ ചില പണ്ഡിതന്മാർ പ്രസംഗിച്ചതാണ് ജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ കാരണം. അതിൽ വേറൊന്നു കൂടിയുണ്ട്. ലീഗ് പറഞ്ഞ സമസ്തയാണ്, സമസ്ത പറഞ്ഞ ലീഗാണെന്ന് പാടി പഠിപ്പിച്ചത് കൊണ്ട് ചില ആളുകൾ രണ്ടും ഒന്നാണെന്ന് തെറ്റിദ്ധരിച്ചു. എന്നാൽ സമസ്തൻ്റെ ആളുകൾ ലീഗിൻ്റെ ആളുകളാണ്, ലീഗിൻ്റെ ആളുകൾ സമസ്തൻ്റെ ആളുകളുമാണ്. എന്നാൽ സമസ്തൻ്റെ ആളുകൾ ചില നിർദ്ദേശങ്ങൾ ലീഗുകാരോട് വെക്കുമ്പം അത് ലീഗുകാർ അംഗീകരിക്കൂല, അംഗീകരിക്കാൻ പറ്റാത്തതാണെങ്കിൽ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നോളജ് സിറ്റി എന്നത് എ പി വിഭാഗം ഒരു കോളേജ് ഉണ്ടാക്കി, അതിന് പോകരുത് എന്ന് സമസ്ത പറഞ്ഞു. സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിനോട് പറഞ്ഞു പോകരുത് എന്ന്. കാരണം എന്താ, ഓരോ ഗ്രൂപ്പ് വട്ടല്ലാത്തത് കൊണ്ട്. അപ്പോൾ അവർ പോയി. എന്നാൽ രാഷ്ട്രീയക്കാർ ലീഗിൻ്റെ ആളുകൾ സമസ്തൻ്റെ ആളുകൾക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്താൽ അത് സമസ്തയും അംഗീകരിക്കൂല. അത് രണ്ടും അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടും ഒന്നല്ല എന്നതിലേക്കുള്ള തെളിവാണത്. ഇനി ഇപ്പോൾ ലീഗിൽ സുന്നിയുണ്ട്, മുജാഹിദുണ്ട്, ഇ കെ, എ പി, സമസ്ത എന്നതിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാകാം, ഉണ്ട് താനും. അങ്ങനത്തെ ഒരു സംഘത്തിനെ, ഒരു രാഷ്ട്രീയ സംഘടനയെ ഇന്നതിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് അകറ്റുന്നത് പോലെ തന്നെ ഈ മതസംഘടന ലീഗിനോട് പറഞ്ഞു, ലീഗിൻ്റെ ആളുകൾ ഇന്നതിലേക്ക് പോകരുത് എന്ന് പറഞ്ഞാൽ ലീഗ് അംഗീകരിച്ചോളണമെന്നില്ല. എന്നതുപോലെ തന്നെയാണ് ലീഗ് ചില നിർദ്ദേശങ്ങൾ സമസ്തൻ്റെ ആളുകളോട് വെച്ചാൽ അത് സമസ്ത അംഗീകരിച്ചോളണം. കാരണം സമസ്ത മതസംഘടനയാണ്, മതസംഘടനേൻ്റെ കാര്യം നോക്കാനും മതമുണ്ട് എന്ന് പറയും, സംഘടനേൻ്റെ ആളുകളുണ്ട്, വലിയ പണ്ഡിതന്മാരുണ്ടെന്ന് പറയും. എന്നതുപോലെ തന്നെ ഈ ലീഗിനോട് ചില നിർദ്ദേശങ്ങൾ സമസ്ത വെച്ചാൽ ഇത് രാഷ്ട്രീയമായ കാര്യമാണ്, ഇതിൽ നിങ്ങൾ ഇടപെടണ്ടെന്നും പറയും. അപ്പം നമ്മൾ മുമ്പ് ചൊല്ലി പഠിച്ചതൊക്കെ ബാത്തിലായി. എന്ത് സമസ്ത ലീഗാണ്, ലീഗ് സമസ്തൻ്റെതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്ര ചെറിയ പ്രശ്നങ്ങളുള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ. അതാണ്ട് ഇല്ലാതായാലും ഒരു പ്രശ്നവുമില്ല. സമസ്ത സ്വൈര്യമായിട്ടുള്ള ഒരു മതസംഘടനയാണെന്നുള്ള ആ ലെവലിലേക്ക് പോവുക, രാഷ്ട്രീയം ഏതുമാകാം. എന്നതുപോലെ തന്നെ ഈ ലീഗ് പറയണത് ഒരു രാഷ്ട്രീയ സംഘടനയാണ്, അതിലെല്ലാ വിഭാഗവും ഉണ്ടാകാം. ഇപ്പം ഇത് പ്രശ്നം തീർന്നു, അതിനനുസരിച്ച് അങ്ങ് പ്രവർത്തിക്കുകയാണെങ്കിൽ.
ഇതങ്ങനല്ല, ഇത് കുറേ മുമ്പ് ഈ എ പി ഇ കെ പിരിഞ്ഞതിൻ്റെ ശേഷം തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങളൊക്കെ. പക്ഷേ അത് ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് എന്തായി, ലീഗ് എല്ലാവരോടും ഒരു അയഞ്ഞ നില നിലപാട് സ്വീകരിക്കൽ തുടങ്ങിയപ്പോൾ എന്താക്കി, ഈ ഇപ്പുറത്തെ സ്റ്റോങ് കൂടി. അങ്ങനെയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് എന്നാൽ ഇതിൻ്റെ മുമ്പ് ദക്ഷിണ എന്നതുപോലെ സംസ്ഥാനം അറിയുന്ന സംഘടനകളൊക്കെ ഉണ്ട്. ഇതിനൊന്നും ഇത് ഇവരൊന്നുള്ള കാലത്ത് ഒരു പ്രശ്നവുമില്ല. ഈ രണ്ടായി പിരിഞ്ഞ സമയത്താണ് നാട്ടിക ഉസ്താദൊക്കെ പറയലുണ്ട്, ഇങ്ങനെ സംഭവിക്കാൻ കാരണം പ്രതിയോഗികൾ മാന്യന്മാരായത് കൊണ്ടാണ്, മാന്യന്മാരല്ലാത്തത് കൊണ്ടാണ് മാന്യതല്ലാതെ പ്രതികരിക്കുന്നത് എന്ന്. മുമ്പ് സ്പീക്കർകാർ സ്പീക്കറിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദൊക്കെ സംഘടന ഇന്ന് വേറിട്ട് പോയി വേറെ സംഘടന ഉണ്ടാക്കി. അവരെ ഇങ്ങനെ വിമർശിക്കാറില്ല, കാരണം അവർ മാന്യന്മാരായിരുന്നു, അതുകൊണ്ട് മാന്യമായിട്ടാണ് വിമർശനം വരല് എന്ന് നാട്ടിക ഉസ്താദൊക്കെ പറയലുണ്ട്. എന്നപോലെ സമസ്തൻ്റെ എല്ലാ പണ്ഡിതന്മാരും പറയാറുണ്ട്. പക്ഷേ അവർ ഈ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ ഇടപെടലില്ല. എന്നാൽ അവർക്ക് രാഷ്ട്രീയമല്ലേ ഉണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, ഓരോ സുന്നികൾക്കും രാഷ്ട്രീയമുണ്ട്. അവർ അധികം തൊണ്ണൂ അധിക ശതമാനമായ എല്ലാ വിഭാഗത്തിലും അധികം ആളുകളും സുന്നികളും മുസ്ലിം ലീഗിൽ തന്നെയാണ് ഉണ്ടാകുക. അങ്ങനെ മുസ്ലിം ലീഗുള്ള സമയത്ത് അവരെ പരിപാടിക്ക് പോകുന്നത് ഈ വിഭാഗത്തിന് എതിർപ്പാണെങ്കിൽ ഈ വിഭാഗത്തിന് ഈ വിഭാഗത്തിന് ോട് മറ്റേ വിഭാഗത്തിൻ്റെ പരിപാടിക്ക് പോകുന്നതും എതിർപ്പുണ്ടാകും. അത് രാഷ്ട്രീയമായിട്ടുണ്ടാകും, മതപരമായിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കാണ്ട് എന്താണ് എല്ലാവരും ഒന്നായി കാണാനുള്ളൊരു ചുറ്റുപാടിൽ നമ്മളെ മനസ്ഥിതി എത്തിയാൽ ഇന്നത്തെ പ്രശ്നങ്ങൾ തീരും. എന്നിട്ട് ഇവിടെ സമ്മേളനങ്ങൾ വിളിച്ചു വരുത്തി ചേർത്ത് കണ്ട് ചെറിയ ചെറിയ ചോട്ടകൾ, അതും വേറൊന്ന് കൂടിയുണ്ട്. ഇവർക്ക് ഒരു ഓലം പറ്റി നിന്നിട്ടില്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. മാത്രമല്ല മറു സംഘടനകളെ തെറി പറയുന്നത് കൊണ്ടാണ് ഇപ്പുറത്ത് വലിയ സ്ഥാനം കിട്ടുകയെന്ന് ആഗ്രഹി ഈ മുമ്പ് പഠിച്ചു വെച്ചത് ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ഈ കൂടത്തായി വയസ്സിനെ പോലത്തവരൊക്കെ അങ്ങനെയാണ്. എന്ത് മറ്റുള്ളവരെ കുറേ ചീത്ത പറഞ്ഞാലേ നമുക്ക് സ്ഥാനം കിട്ടുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിൻ്റെ നാട്ടിൽ ചെന്നിട്ട് മഹല്ലുകൾ ശിഥിലമാകരുത് എന്നുള്ളൊരു പരിപാടി ഉണ്ടായിന്. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് ഇയാൾ പറഞ്ഞെന്താണ്, നജീബും മൗലവിക്ക് മാനസികമാണെന്നൊക്കെ പറഞ്ഞിരുന്നത്. കാരണം ആശയത്തിന് ആശയം കൊണ്ട് നേരിടാൻ കഴിയാത്തത് കൊണ്ട് തെറി കൊണ്ട് എന്താണ് നേരിടുക എന്നതുപോലെ പട്ടിക്കാട് വെച്ചിട്ട് അവരൊക്കെ ഉസ്താദുമാർ, വലിയ വലിയ ഉസ്താദുമാരെ ഇപ്പോൾ നേരിട്ടത് മാന്യമായ രൂപത്തിലാണോ? എന്തൊക്കെയാണ് പറയുന്നത്? ഇവരോടൊക്കെ പൊരുത്തപ്പെടിക്കാനുള്ള സമയം അപ്പോൾ മരിക്കാനായില്ലേ? മരിക്കാൻ ഇന്ന സമയമൊന്നുമില്ലല്ലോ. നാട്ടിക ഉസ്താദൊക്കെ പരിപാടി ഏറ്റ സമയത്തല്ലേ മരിച്ചത്. അതുപോലെ കെ ടി മാനു മൗലിയാർ മരിച്ചതെങ്ങനെ? ഒരു സമ്മേളനത്തിൻ്റെ സദസ്സിലല്ല. അപ്പോൾ ഇത്രയുള്ളൂ മരണം തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന നമ്മൾ, നമുക്ക് എന്ത് മറ്റുള്ളവരെ കുറ്റം കുറ പറഞ്ഞു കൊടുക്കാൻ എന്ത് എന്നെങ്കിലും ചിന്തിച്ചുകൊണ്ട് ഇത്തരം സാഹചര്യത്തിൽ നമ്മുടെ രാഷ്ട്രീയം രാഷ്ട്രീയമേതാവട്ടെ മതമേതാവട്ടെ അതിനനുസരിച്ച് ഇങ്ങനെ നീങ്ങിയാൽ മറ്റുള്ളവരെ വെറുപ്പിക്കാതെ അവനവൻ്റെ ഈമാൻ സൂക്ഷിച്ച് നീങ്ങിയാൽ രക്ഷപ്പെടാം. അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. അസ്സലാമു അലൈക്കും.